നമസ്കാരം. മനുഷ്യർ എല്ലാ കാലത്തും ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. ഇവിടെ ജീവൻ്റെ അംശങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നാസയുടെ ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനായി അവർ ഒരു ചിത്രവും പുറത്തുവിട്ടിട്ടുണ്ട്. നാസയുടെ തന്നെ ബഹിരാകാശ ക്യാമറ പകർത്തിയ ചിത്രങ്ങളാണ് ഇത്. ഒരു പവിഴപ്പുറ്റിൻ്റെ മാതൃകയിലുള്ള പവിഴപ്പുറ്റുകളുടെ ആകൃതിയിലുള്ള ഒരു പാറക്കല്ലാണ് ഇവിടെ നിന്ന് ഇപ്പോൾ ഇതിൻ്റെ ചിത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിന് അന്യഗ്രഹ ജീവികളുടേതും നമ്മൾ കരുതപ്പെടുന്ന നമുക്കൊരു സങ്കല്പമുണ്ട്, ആ ഒരു രൂപമാണ് ഈ പാറക്കല്ലിനുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്ന ഒരു കാര്യം, ചൊവ്വയിൽ അത് ആ ഗ്രഹം എത്രയോ ആയിരക്കണക്കിന് കോടി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ വെള്ളമുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ ജീവൻ്റെ അംശവും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഗവേഷകർ കണക്കാക്കുന്നത്. ഇതിൻ്റെ വ്യക്തമായ തെളിവുകൾ തന്നെയാണ് ഈ പവിഴപ്പുറ്റുകൾ എന്നാണ് അവർ പറയുന്നത്. ധാതുവിൻ്റെ അംശം ധാരാളമുള്ള ഒരു മേഖലയാണ് ചൊവ്വാഗ്രഹമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ധാതുക്കളുടെ അംശമുള്ള വെള്ളം ഒഴുകിയെത്തി പാറക്കെട്ടുകൾക്കിടയിലേക്ക് വീഴുകയും അത് പിന്നീട് തണുത്തുറഞ്ഞാണ് ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള ഈ പവിഴപ്പുറ്റുകളുടെ മാതൃകയിലുള്ള ആ പാറക്കല്ലുകളൊക്കെ തന്നെ അവിടെ കാണുന്നത് എന്നാണ് ഇപ്പോൾ നാസയിലെ ഗവേഷകർ പറയുന്നത്. ഒരു പരിധിവരെ ഇത് സത്യമാകാൻ തന്നെയാണ് സാധ്യതയും. എന്നാൽ ഇവിടെ ജീവിച്ചിരുന്നത് ആരാണ് ഏതാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഇനിയും കൃത്യമായ യാതൊരു ധാരണയും ആർക്കും ലഭിച്ചിട്ടുമില്ല. കാരണം എത്രയോ പതിറ്റാണ്ടുകളായി തുടരുന്ന ഒന്നാണ് ചൊവ്വാഗ്രഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പര്യവേഷണങ്ങളൊക്കെ തന്നെ. നാസയുടെ തന്നെ പല ദൂരദർശിനികളും അതുപോലെ അവരുടെ റോബോട്ടുകളുമൊക്കെ തന്നെ നിരന്തരമായി ഗവേഷണം നടത്തുന്ന ഒരു മേഖലയാണ് ചൊവ്വാഗ്രഹം. ഇവിടുത്തെ പാറക്കെട്ടുകൾ, ഇവിടെ ജലാംശം, അതുപോലെ ഇവിടെ ജീവൻ്റെ അംശം ഉണ്ടായിരുന്നു തുടങ്ങിയ നിരവധി കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി ഇവർ പലതരം സംവിധാനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് ഇത്തരം ഗവേഷണങ്ങളൊക്കെ ഫലമായിട്ടാണ് അവിടെ ജീവൻ്റെ അംശം ഉണ്ടായിരുന്നു എന്ന് തന്നെ ഇപ്പോൾ നാസയിലെ ഗവേഷകർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നാസയുടെ തന്നെ ക്യൂരിയോസിറ്റി റോവർ എന്ന ബഹിരാകാശ പേടകമാണ് ഇത് സംബന്ധിച്ച ചിത്രങ്ങൾ അയച്ചിരിക്കുന്നതും ഇത് സംബന്ധിച്ച കൂടുതൽ ഗവേഷണങ്ങൾ നടത്താനായി ഇപ്പോൾ ഉപയോഗിക്കുന്നതും. നാസയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കണ്ടെത്തലാണ് ഇത് എന്നാണ് അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എത്രയോ നാളുകളായി ചൊവ്വയിൽ ജീവനുണ്ട്, അല്ലെങ്കിൽ അവിടെ വെള്ളമുണ്ട്, അതുപോലെ ഒരു കാലത്ത് അവിടെ ജീവികളുണ്ടായിരുന്നു തുടങ്ങിയ ഗവേഷണ ഫലങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കാരണം ഭൂമിയെപ്പോലെ തന്നെ മറ്റൊരു ഗ്രഹം, അവിടെ വെള്ളവും മറ്റ് ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം അതിനെ നമ്മൾ ചുവന്ന ഗ്രഹമെന്നാണ് വിളിക്കുന്നത്. മാത്രവുമല്ല ഈ ഗ്രഹം അങ്ങേയറ്റം തണുത്തുറഞ്ഞ അവസ്ഥയിലാണ് ഉള്ളത്. ഇവിടെ ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെയൊക്കെ തന്നെ അന്നത്തെ കാലത്ത് ഒഴുകിയിരുന്ന വെള്ളം, നേരത്തെ പറഞ്ഞതുപോലെ ധാതു അംശങ്ങളൊക്കെ തന്നെ അതിനിടയിൽ പാറകൾക്കിടയിൽ രൂപം കൊണ്ടിരിക്കാം എന്നാണ് ഇവർ പറയുന്നത്. ഒരു ഗ്രഹത്തിൽ ജലാംശമുണ്ടെങ്കിൽ അവിടെ ജീവൻ്റെ അംശവും കാണും എന്ന് തന്നെയാണ് നാസയിലെ ഗവേഷകർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. നാസയുടെ ക്യൂരിയോസിറ്റി റോവർ ഇത്തരത്തിലുള്ള നിരവധി ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. കോടിക്കണക്കിന് വർഷത്തെ കാറ്റിൻ്റെ സ്വാധീനത്താലുണ്ടായ മണ്ണൊലിപ്പ് ക്രമേണ ചുറ്റുപാടുമുള്ള പാറകളെ ഇല്ലാതാക്കിയെന്നും ഇന്ന് കാണുന്ന രൂപങ്ങൾ ഇതിന് തെളിവാണ് എന്നുമാണ് നാസയിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തി നാലിനാണ് ഈ പാറക്കെട്ടിൻ്റെ ചിത്രം നാസയ്ക്ക് ലഭിച്ചത്. ഏതായാലും അന്നു മുതൽ തന്നെ നാസയിലെ ഗവേഷകർ ഏറെ സന്തോഷത്തിലാണ്. കാരണം തങ്ങളുടെ ഭാവിയിലേക്കുള്ള നിരവധി പര്യവേഷണ പ്രവർത്തനങ്ങൾക്ക് ഇതൊരു മാർഗദർശകമാകും, ഇതൊരു തെളിവാകും, ഇതൊരു തുടക്കമാകും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. ഏതായാലും ചൊവ്വയിലും ജീവൻ്റെ അംശം ഉണ്ടായിരുന്നു എന്ന് അവിടെ ജീവിക്കാൻ പറ്റിയ സാഹചര്യമാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭൂമിയിലെ മനുഷ്യർക്ക് പോലും അവിടെ പോയി താമസിക്കാനുള്ള സംവിധാനം ഒരുക്കാമെന്ന് നമ്മൾ വളരെ നേരത്തെ പറയുന്നൊരു കാര്യമാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ ഒരു ഗവേഷണങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു പിന്തുണയായി മാറുകയാണ് ഇപ്പോൾ നാസയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ശാസ്ത്രജ്ഞന്മാരാരും തന്നെ രംഗത്ത് എത്തിയിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം വിവിധ രാജ്യങ്ങൾ, യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളൊക്കെ തന്നെ ഈ മേഖലയിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്നവരാണ്. നാസയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പോലെ ദൂരദർശിനിയും മറ്റ് അത്യന്താധുനിക സംവിധാനങ്ങളും മറ്റു രാജ്യത്തിനുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ലഭിച്ച ഈ ഒരു തെളിവുകൾ വലിയൊരു കണ്ടെത്തലിൻ്റെ തുടക്കമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ.